കുപ്രസിദ്ധ മോഷ്ടാവായിട്ടുള്ള തിരുവല്ലം ഉണ്ണിയെ ഏരൂർ പോലീസ് പിടികൂടിയപ്പോൾ കയ്യിൽ നിന്നും കിട്ടിയത് ഏരൂർ പത്തടി സ്വദേശിയായിട്ടുള്ള നൌഷാദിന്റെ ഡ്രൈവിംഗ് ലൈസൻസിൽ തിരുവല്ലം ഉണ്ണിയുടെ ഫോട്ടോ പതിച്ചതും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുതിയ മുണ്ടും ഉടുപ്പുമാണ് ധരിച്ചിരുന്നത്. ഇതിൽ കൂടുതൽ തെളിവ് എന്തിനു വേണം പോലീസിന്? കഴിഞ്ഞ ദിവസം ഏരൂരിലെ നാല് കടകളിലാണ് തിരുവല്ലം ഉണ്ണിയും ബന്ധുവും ചേർന്ന് മോഷണം നടത്തിയത്. അതിനുശേഷം കവർന്നു കൊണ്ടുപോയതിൽ ഉള്ളതാണ് നൌഷാദിന്റെ ലൈസൻസും കടയുടമയുടെ പുതിയ ഉടുപ്പും മുണ്ടും. ഇതായിരുന്നു പോലീസിന് പ്രധാനമായിട്ടും എഴുതി ചേർക്കാൻ പറ്റിയ രണ്ട് തെളിവുകൾ. കേസിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് അറിയാവുന്ന തിരുവല്ലം ഉണ്ണി പോലീസുമായിട്ട് അത്രയങ്ങ് സഹകരിച്ചില്ല. എങ്കിലും അവസാനം കൂടെയുള്ള ആളെക്കുറിച്ചുള്ള വിവരം പോലീസിന് തിരുവല്ലം ഉണ്ണി നൽകി. മോഷണത്തിന് ഉപയോഗിച്ച കാറ് തങ്ങൾ പൊളിക്കാൻ കൊടുത്തു എന്നുള്ള ഒരു കള്ളവും പറയുകയുണ്ടായി. എന്തായാലും പോലീസ് കാറ് കണ്ടെത്താനുള്ള വലിയ ശ്രമം നടത്തി വരികയാണ്. കൂടെയുള്ള ആളെയും പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ്. നാല് പേരോളം ഉണ്ടായിരിക്കാം ഈ സംഘത്തിൽ എന്നുള്ളതാണ് ഏരൂർ പോലീസിന്റെ നിഗമനം. ജില്ലയുടെ കിഴക്കൻ മേഖലകളായിട്ടുള്ള ചടയമംഗലം, പനച്ചവിള, അഞ്ചൽ, പൊലിക്കോട്, ഏരൂർ തുടങ്ങിയ മേഖലകളിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് വ്യാപക മോഷണം നടന്നിരുന്നത്. ഇതിന്റെ പിന്നിലെല്ലാം തന്നെ തിരുവല്ലം ഉണ്ണിയും സംഘവുമാണെന്നുള്ള നിഗമനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. തിരുവല്ലം ഉണ്ണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ഞങ്ങളുടെ അവിടെ കട ഇങ്ങനെ കുത്തി തുറന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും ചെയ്യുന്നത്. ഇവിടെ അടുത്ത നാല് കടകളാണ് ഒന്നിച്ച് പറഞ്ഞത്. ഒന്ന് ഈ വളക്കടയും, ഒന്ന് തൊട്ടടുത്ത ഒരു പലചരക്ക് കട, പിന്നെ അടുത്തൊരു മീൻ കട, പിന്നെ ഒരു പച്ചക്കറി കട. അപ്പം ഈ എന്റെ വളക്കടയിൽ അകം ഗോഡൗണോ ഡിപ്പോയോ ഒന്നും തുറന്നിട്ടില്ല. ഈ നമ്മുടെ ഈ ഫ്രണ്ട് വശം മാത്രം വാതിൽ പൊളിച്ചുകൊണ്ട് മേശ പൊളിച്ച് അതിൽ സൂക്ഷിച്ചിരുന്ന പൈസയാണ് അവർ കൊണ്ടുപോയത്. തൊട്ടടുത്ത പലചരക്ക് കടയിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ സാധനങ്ങളും പൈസയും മറ്റുള്ള ഒരു ഒരുപാട് സാധനങ്ങളും പറക്കിക്കൊണ്ടാണ് പോയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. അതിനുശേഷം നമ്മുടെ ഏരൂർ പോലീസ് ആത്മാർത്ഥമായി അവരെ അന്വേഷിച്ച് എന്തായാലും അവരെ ആ മോഷ്ടാക്കളെ പിടിച്ചു. അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും ഞങ്ങൾ അതിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവരുടെ നല്ലൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ട് മാത്രമാണ് അത് പിടിക്കാൻ കഴിഞ്ഞത്.
മേലിലും ഈ പ്രദേശത്ത് ഇതുപോലുള്ള മോഷണങ്ങൾ, മോഷണ പരമ്പര നടക്കാതിരിക്കട്ടെ എന്നും നമ്മൾ പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായികളും മറ്റ് നാട്ടുകാരും ആത്മാർത്ഥമായ ജാഗ്രതയിൽ മുന്നോട്ട് പോകണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു.
Keralathanima news, Eroor.